സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എലമെൻ്റ് ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൊരു സാധനം തന്നെ ഈ സംഭവത്തിൽ അതൊരു റിയൽ ആയിട്ടുള്ളൊരു വലിയ വലിയ ദുരന്തം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് നമുക്ക് കേരളത്തിൻ്റെ ഒരു ജനാധിപത്യ സമൂഹത്തിൽ നമുക്ക് അങ്ങനത്തെ ഒരു സമരത്തെ ഉയർത്തി കാണിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു പോരാട്ടത്തെ ഉയർത്തി. കാരണം ഇത്രമാത്രം നീതികേട് ചെയ്തിട്ടുള്ളത് പൊതുസമൂഹം, ഭരണകൂടവും പൊതുസമൂഹവും ഇത്രമാത്രം നീതികേട് ചെയ്തിട്ടുള്ള ഒരു സംഭവം ഉണ്ടാവില്ല. എനിക്കൊന്നും ഇന്ത്യയിൽ തന്നെ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പിന്നെ ഈ വെടിവെപ്പ് കഴിഞ്ഞതിന് ശേഷം, ആ സംഭവം കഴിഞ്ഞതിന് ശേഷം വയനാട്ടിൽ മുഴുവൻ ഒരു തരം നായാട്ടായിരുന്നു നടത്തിയത്. അത്തരം ഒരു സാധനത്തിൽ അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പൊതുസമൂഹം എന്ന് പറയുന്ന ആ സിസ്റ്റം ഈ പറയുന്ന യഥാർത്ഥത്തിലുള്ള മനുഷ്യരോട് എന്തായിരുന്നു പ്രകടിപ്പിച്ചതെന്നുള്ളത് മനസ്സിലാക്കാൻ അത് മാത്രം മതി. ഒന്നും സംസാരിക്കാൻ പറ്റില്ലായിരുന്നു അന്ന്. ആദിവാസികളെ കുറിച്ച് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. സംസാരിക്കുന്ന ആളുകൾ മുഴുവനും വേറെ ഏതൊക്കെയോ പേരില്ല. അപ്പോൾ എനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് അന്ന് പറഞ്ഞ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആദിവാസികളെ രണ്ടെണ്ണം കൊടുക്കാം. കാരണം ഈ മറ്റേ അട്രോസിറ്റീസ് ആക്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും പലയിടത്തും പോലീസിൻ്റെ കേസിലകപ്പെടുന്നു എന്നുള്ള ഭയമൊക്കെ ഉണ്ടായിരുന്നു. അത് ചെയ്യാൻ ഇപ്പോഴൊരു അവസരമാണെന്ന് പറഞ്ഞിട്ട് പുൽപ്പള്ളിയിൽ ആളുകൾ കയറി നടന്നിരുന്നു. ഓരോ കോളനിയും പുരുഷന്മാർ മുഴുവൻ ഓടി രക്ഷപ്പെട്ടു. ഇപ്പം നൂൽപ്പുഴയിൽ പിന്നെ ഈ പറയുന്ന പിന്നെ കേസിന് ഈ പറയുന്ന സംഭവത്തിന് ശേഷം പോലീസും നാട്ടുകാരും എന്ന് പറയുന്ന ആളുകളും പ്രകൃതി സംരക്ഷണ പ്രവർത്തകരും എല്ലാവരും കൂടെ ഒന്നിച്ചാണ് കോളനികൾ കയറി ഇറങ്ങിയത്. പുരുഷന്മാർ മുഴുവൻ ഓടിപ്പോവുകയാണ് ചെയ്തത്. അപ്പം ബത്തേരി നഗരത്തിൽ മുറുക്കാൻ വാങ്ങാൻ വന്ന പിന്നെ പണിയ സ്ത്രീകളെ വലിച്ചെറിയാണ് ചെയ്തത്, പിടികൂടി ഓട്ടോറിക്ഷക്കാർ കൊടുക്കുന്നത്. അപ്പം അത്ര ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്ക് തലതാഴ്ത്താനല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാത്ത നിലയിലുള്ള അധാർമികത നടമാടിയിട്ടുള്ളൊരു അതൊരിക്കൽ പോലും ഈ സിനിമയിൽ അങ്ങനെ ഒരു സബ്ജക്ട് അത് പ്രശ്നമാണത്. ഞാൻ കാണുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരു സിനിമ ചെയ്യാനുള്ള ഒരു ഊർജ്ജമൊന്നും നമുക്കുണ്ടെന്ന് തോന്നുന്നില്ല ഇപ്പോഴും. കാരണം ഇതിൻ്റെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് വേറെ മനുഷ്യരാണ്. അപ്പം അത് ഈ സിനിമയെ വെച്ചിട്ട് നമുക്കിതിനെക്കുറിച്ച് വിലയിരുത്താൻ കഴിയില്ല. പക്ഷേ ഈ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് പിന്നെ നമുക്കെന്താ പറയുക, ഇപ്പോൾ അത് എത്രമാത്രം ആ സിനിമയിൽ പിന്നെ ഈ ഒരു ഭൂമി ഇല്ലായ്മയോ അല്ലെങ്കിൽ മനുഷ്യരുടെ ഈ പറയുന്ന ഒരു ആശ്രയത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ സമരത്തെ ആ രൂപത്തിൽ കണ്ടിരുന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം അവർ പറയും ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെൻറ്റിൽ മാത്രം. ഇപ്പം പിന്നെ ഗീതമാഷ് പറഞ്ഞതുപോലെ ഒരു അടക്ക വിറ്റ് പോകുന്ന ഒരു പ്രശ്നമായിട്ട് അത് ചുരുക്കി കാണുന്നില്ല. വലിയ പ്രശ്നം, വലിയൊരു ഒരു ഒരു തകരാറ് അവിടെയുണ്ട്. സിനിമയെ മാത്രമല്ല ഞാൻ പറയുന്നത് എന്താ പറയുക, ഇത് പറയുമ്പോൾ തന്നെ നമ്മൾ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു നരേഷനുണ്ട്. ആ നരേഷനിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള എന്താണെങ്കിൽ ഈ സമരത്തിന് ശേഷം സംഭവിച്ചിട്ടുള്ള കുറേ ചതിയുണ്ട്, സത്യത്തിൽ വലിയ ചതിയുണ്ട്. ഇപ്പോൾ AK Antony വെടിവെച്ചു എന്ന് പറയുമ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആന്റണി കുറച്ചുകൂടി കുറച്ചുകൂടിയൊക്കെ ഒരു ജനാധിപത്യമൊക്കെ ഈ മനുഷ്യരുടെ അടുത്ത് അല്ലെങ്കിൽ മനുഷ്യരുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അന്നത്തെ വേറൊരു സിസ്റ്റമുണ്ട് ഇതിനൊപ്പം. ഇപ്പോൾ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് കാണിച്ച സുധാകരൻ്റെ ഒരു പത്രസമ്മേളനമുണ്ട്, ഭയപ്പെടുത്തുമായിരുന്നു. ഞാനൊക്കെ പത്രപ്രവർത്തകനായിട്ടുണ്ട്, നമ്മളൊക്കെ ഭയപ്പെടുത്തുകയായിരുന്നു ചെയ്യുന്നത്.
ശരിക്കും ഭയപ്പെടുത്തിയിട്ട്, അതായത് നിങ്ങളൊക്കെ ശരിയാക്കുന്നതാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടാണ് ഈ പത്രസമ്മേളനം നടത്തുകയും പിന്നെ അതായത് ശരിക്കും എന്നാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വെടിവെപ്പിന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്ന, അതിനുശേഷം വെടിവെപ്പ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്കറിയാം, ആ വെടിവെപ്പ് കഴിഞ്ഞതിന് ശേഷം കേരളത്തിലുള്ളൊരു സാഹചര്യം തന്നെ മാറി. എനിക്ക് തോന്നുന്നത് പൊളിറ്റിക്കലി ആണെങ്കിൽ പോലും LDF UDF രാഷ്ട്രീയത്തിൽ പോലും അതിന് മുമ്പും പിൻപും എന്ന് പറഞ്ഞിട്ട് വിഭജിക്കാവുന്ന രൂപത്തിലുള്ളൊരു സാധനം വളർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.